khalbinte theerathu. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എന്തായി, സംസാരിച്ചോ? എന്തു പറഞ്ഞവള്? എബി നേരെ പോയ നുസ്രയുടെ അടുത്തേക്കാണ്. എബിയെ കണ്ടതും അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അതൊക്കെ ലൈല പറയും. അവൾ ഇപ്പൊ തന്നെ കണ്ണു നിറച്ചുകൊണ്ട് നിന്റെ അടുത്തേക്ക് വരും. നീ കാര്യം ചോദിക്കേണ്ട താമസം അവൾ മുഴുവനും പറഞ്ഞു തന്നോളൂ. ഞാനെന്തൊക്കെയോ പറഞ്ഞു അവളോട്. ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ഏതൊരാൾക്കും നല്ലപോലെ ഹേർട്ടായിട്ടുണ്ട്. സാരല്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ. അതെ, അവിടെ കണ്ണു നിറഞ്ഞ് കാണുമ്പോൾ തന്നെ പോട്ടടി സാരല്ലാന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ എന്നാലേ നിന്നെ ഞാൻ ചവിട്ടും. നീ ഒട്ടും കുറക്കണ്ട, ഞാൻ കൊടുത്തതിൻ്റെ ബാക്കി കൊടുത്തോ. നല്ല കട്ടിക്ക് തന്നെ പറഞ്ഞു. അതുകൂടെ അവൾക്ക് കൊള്ളണം. അവൾ കാരണം താജ് ഒരുപാട് വേദനിക്കുന്നുണ്ടെന്ന് തോന്നട്ടെ. അന്നേരമേ അവളുടെ മനസ്സിലുള്ള ഇഷ്ടം പുറത്തേക്ക് വരും. പിന്നെ ആ ഇഷ്ടം ഒന്നുകൊണ്ടില്ലാതെ അവനും പാടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവൾ താജിനോട് ഇഷ്ടം തുറന്ന് പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിക്കണം. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവളിത്തിരി കരഞ്ഞാലും കുഴപ്പമില്ല, നമ്മുടെ താജിന് വേണ്ടിയല്ലേടി. ഞാൻ പോവാ, അവളെന്നെ കാണണ്ട. പിന്നെ അത് മതി അവൾക്ക് ഞാനും നീയും പ്ലാനിങ് ആണെന്നിട്ട് എൻ്റെ തല തച്ചുപൊട്ടിക്കാൻ. പിന്നെ ഉസ്ര, ഇക്കാര്യം ഞാൻ അവൾ താജിനോട് പറയോ? പറഞ്ഞാൽ അവിടെ തീർന്നു എൻ്റെ കാര്യം. അത് ഞാൻ നോക്കിക്കോളാം, നീ പൊക്കോ. എന്ത് താജിൻ്റെ ചവടക്ക് നോക്കിക്കോളാന്നോ? അല്ലടാ പൊട്ട, അവൾ അവനോട് പറയാൻ നോക്കിക്കോളാന്ന്. നീ പോവാൻ നോക്ക്. അവളിങ്ങനെ വന്ന് കേട്ടെല്ലാം ചളാവും. നുസ്ര അവനെ നോക്കി കണ്ണുരുട്ടി. എബി അപ്പം തന്നെ ഒന്ന് പല്ലിളിച്ച് കാണിച്ചിട്ട് വേഗം സ്ഥലം വിട്ടു. നുസ്ര ക്ലാസ്സിലേക്ക് പോകാനൊരുങ്ങിയതും ലൈല വരുന്ന കണ്ടു. ഒന്നും അറിയാത്ത പോലെ അവൾ നോക്കി നിന്നു. എന്താടി, എന്തുപറ്റി? അവളരികിലെത്തിയ നുസ്ര ചോദിച്ചു. എബി പറഞ്ഞ പോലെ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ ഞാൻ അവനെ ചതിക്കുകയാണോ? അവളുടെ ചോദ്യത്തിൽ മാത്രമല്ല മുഖത്തും വേദനയുണ്ടായിരുന്നു. എന്നാ ആര് പറഞ്ഞു നിന്നോട്? നുസ്ര ചോദിച്ചു. അവൾക്കൊന്നും മനസ്സിൽ വെക്കാൻ കഴിഞ്ഞില്ല. എബി ചോദിച്ചതും പറഞ്ഞുമൊക്കെ സങ്കടത്തോടെ പറഞ്ഞു. അവൻ പറഞ്ഞില്ലെന്താ തെറ്റ്? എല്ലാം സത്യം തന്നെയല്ലേ? ഒരു കണക്കിന് നീ താജിനെ ചതിക്കുകയല്ലേ? നുസ്ര അവൾക്ക് മുമ്പിൽ ഗൗരവം നടിച്ച്. നുസ്ര, ഞാൻ നീ ഇത് തന്നെ പറയാണോ? ചതിക്കാൻ എനിക്ക് കഴിയില്ല, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് കൂടിയില്ല. പറയുന്നതിനൊപ്പം അവൾ കരഞ്ഞുപോയി. പിന്നെ എന്താ ഞാൻ പറയേണ്ടത്? നീ ഇപ്പോൾ അവനോട് കാണിക്കുന്ന ഈ അടുപ്പത്തിൻ്റെ അർത്ഥം എന്താ? ഒരിക്കലും അവന് വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയുള്ളതാണോ? അല്ലല്ലോ, അവന് വിട്ടുപിരിയുന്നതിന് മുന്നേയുള്ളൊരു അടുപ്പം കാണിക്കൽ, അതല്ലേ സത്യം. അതിന് ചതിയെന്നല്ലാതെ പിന്നെന്താ പറയുക? നീ അവനെ കൊതിപ്പിക്കുകയല്ലേ ലൈല? ഇഷ്ടമല്ലല്ലോ നിനക്ക് അവനെ. അകന്നു പോ, അങ്ങനെയെങ്കിലും അവന് ഇത്തിരി സമാധാനം ഉണ്ടായിക്കോട്ടെ. നീ അടുത്തുള്ളപ്പോഴേക്കും അവന് വേദനയാ, നിന്റെ സ്നേഹം കിട്ടാത്തതിൻ്റെ വേദന. അതുകൊണ്ട് നീ അവനിൽ നിന്ന് അകലുന്നതാ നല്ലത്. വെറുതെ എന്തിനാ അവനിൽ ഒരിക്കലും കിട്ടാത്ത ഒന്നിനു വേണ്ടി പ്രതീക്ഷകൾ നടക്കുന്നത്? അത് വേണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ നിന്നോട്. നുസ്ര ഒന്നുകൂടെ ഗൗരവം നടിച്ച് വാക്കുകൾ കട്ടികൂട്ടിയതും അവൾക്ക് നെഞ്ചിലൊരു കൊളുത്തി പോലെ അനുഭവപ്പെട്ടു. ഒന്നും മിണ്ടിയില്ല. ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല എന്നതായിരുന്നു സത്യം. തൊണ്ടയിലെന്തോ കുരുങ്ങിക്കിടക്കുന്ന പോലെ തോന്നി അവൾക്ക്. നുസ്രയുടെ മുഖത്തേക്ക് നോക്കിയില്ല. തളർന്നു പോകുന്ന കാലുകൾ വെച്ച് തളർന്നു പോകുന്ന കാലുകൾ വെച്ച് ക്ലാസ്സിലേക്ക് പോകാൻ തുനിഞ്ഞു. എന്താ നിന്റെ മനസ്സിൽ? അത് പറഞ്ഞിട്ട് പോ. നുസ്ര അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ അപ്പോൾ തന്നെ ഒരു വിതുമ്പലോടെ നുസ്രയുടെ മാറിലേക്ക് ചാഞ്ഞു.
എന്നോട് ഇങ്ങനെയൊന്നും പറയില്ലേ, ഞാൻ അവനെ ചതിക്കില്ല. സ്വപ്നത്തിൽ കൂടി അങ്ങനെ കരുതിയിട്ടില്ല. ഇഷ്ടം എനിക്ക്, പക്ഷെ പേടിയാ. അവൻ ആഗ്രഹിക്കുന്ന പോലൊരു ഭാര്യയാവാനോ അവൻ കൊതിക്കുന്ന പോലെ ജീവിതമോ അവൻ നൽകുന്ന അത്രയും സ്നേഹം കൊടുക്കാനോ അങ്ങനെ ഒന്നിനും കഴിയില്ലേ എന്നുള്ള പേടി. ഞാൻ അടുക്കുന്നുണ്ട് അവനോട്, അത് ഇഷ്ടം കൊണ്ട് തന്നെയാ. ഞാൻ പോലും അറിയാതെ ഞാൻ അവൻ്റെ പ്രണയത്തിൽ വീണു പോകുന്നടാ. അവൻ തൊടുമ്പോഴും തലോടുമ്പോഴൊന്നും എതിർക്കാൻ എനിക്കാവുന്നില്ല. അത് ഇന്നെൻ്റെ മനസ്സിൽ അവനുള്ളതുകൊണ്ടാ. അവൻ്റെ സ്നേഹവും സംരക്ഷണമൊക്കെ എന്നെ ഞാൻ അല്ലാതെയാക്കി മാറ്റി. ആ സ്നേഹം എനിക്ക് വേണം, പക്ഷെ എല്ലാ നേരത്തും പറ്റുന്നില്ല. ചില നേരത്ത് ആ സാമീപ്യവും സ്പർശനവും ഉൾക്കൊള്ളാനാവുന്നില്ല. എനിക്ക് സന്തോഷിക്കാൻ കഴിയാറില്ല. ഞാൻ വേദനിക്കുക ചെയ്യാറ്. അവനോടൊപ്പം ഞാനൊരു ജീവിതം തുടങ്ങിയെന്ന് വെക്കുക, അപ്പോഴും ഇങ്ങനെയാണെങ്കിലോ? അതല്ലേടി വലിയ ചതി. അവൻ്റെ ഭാര്യയായിട്ട് അവനോടൊപ്പം ജീവിക്കുന്നു. അവൻ തരുന്ന സന്തോഷം അവന് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. മനസ്സിൽ മറ്റൊരാളുടെ മുഖം നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പം ഞാൻ ചെയ്യുന്ന ചതിയാണെങ്കിൽ അതെത്ര വലിയ ചതിയായിരിക്കും. അന്നേരമല്ല അവന് വേദന കൂടുക. ഒരുപക്ഷെ അവൻ്റെ സ്നേഹത്തിന് മുമ്പിൽ എന്നെ തന്നെ മറന്നുപോയി ഞാൻ ഈ ശരീരം അവന് കൊടുത്തേക്കും. പക്ഷെ അതുകൊണ്ടായോ? മനസ്സിൽ അവനുണ്ട്. പക്ഷേ ഇടയ്ക്കിടെ വരുന്ന റമിയുടെ ഓർമ്മകൾ, അത് കാരണം വേദനിക്കുന്ന ഞാൻ മാത്രമാവില്ല, അവനും കൂടിയായിരിക്കും. വയ്യ, അവനെ അത്രമാത്രം വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ പൊക്കോളാം അവൻ്റെ ജീവിതത്തിൽ നിന്ന്, അത് എത്രയും പെട്ടെന്ന് തന്നെ. അതാകുമ്പോൾ ജീവിതകാലം മുഴുവൻ അവൻ വേദനിക്കേണ്ടി വരില്ല. കുറച്ച് ദിവസം കുറച്ച് ദിവസം മാത്രം കാണും വേദന, അത് മതി, അത്ര മതി. അതിനേക്കാൾ വേദന ഞാൻ കാരണം അവർ വേണ്ട. എടി പോത്തെ, നീ ഇത് എന്തൊക്കെ മണ്ടത്തരങ്ങൾ ഈ പറയുന്നത്? നീ ചിന്തിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. ഇനിയൊരു പ്രണയ വിവാഹം ഇല്ലെന്ന് പറഞ്ഞ് നടന്നിരുന്നവളാ. എന്നിട്ട് നിന്റെ മനസ്സിൽ അവൻ കയറിപ്പറ്റി. അല്ല, നീ കയറ്റി. നിനക്ക് അവന് ഇഷ്ടമാണെന്നും അവൻ്റെ സ്നേഹം വേണം നീ തന്നെ പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ഇപ്പം ഈ പറഞ്ഞൊക്കെ അവനോടൊപ്പം ഒരു ജീവിതം തുടങ്ങിയുള്ള തടസ്സങ്ങളാണോ നിനക്ക്? ആണെന്ന് ഞാൻ പറയില്ല. കാരണം നിന്റെ മനസ്സിൽ താജുണ്ട്, അത് തന്നെ കാരണം. എടി, അവൻ ഇത്രയൊക്കെ കാത്തുനിന്നില്ലേ, ഇനി അവൻ കാത്തു നിൽക്കും, എത്ര നാൾ വേണമെങ്കിലും കാത്തു നിൽക്കും എന്ന് നിന്റെ മനസ്സിൽ നിന്ന് റമി പൂർണ്ണമായിട്ട് ഒഴിഞ്ഞുപോയി തികച്ചും സന്തോഷത്തോടെ താജിനെ സ്വീകരിക്കാൻ കഴിയുന്നു. അന്ന് മതിയടി, അന്ന് തുടങ്ങിയ മതിയടി ഒരു ജീവിതം. അവൻ കാത്തിരിക്കും. ദിവസങ്ങളല്ല, മാസങ്ങളല്ല, വർഷങ്ങൾ തന്നെ അവൻ നിനക്ക് വേണ്ടി കാത്തിരിക്കും. അതെനിക്ക് ഉറപ്പാ. ഒന്ന് ശരിക്കും ചിന്തിച്ചു നോക്കിടി നീ. നീ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവനവൻ. എനിക്ക് തോന്നുന്നു നിന്റെ ഈ വേദന നിറഞ്ഞ ജീവിതം കണ്ട് റബ്ബ് അവനെ നിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചാണെന്ന്. അവൻ നിന്റെ ഭാഗ്യമാണെന്നാ ഈ കോളേജിലെ ഓരോ കുട്ടികളും പറയുന്നു. വിട്ട് കളയല്ലേടി അവനെ, വിട്ട് പോവല്ലേ ലൈല നീ. അവനെ വിഷമിപ്പിക്കല്ലേ. അവൻ നിന്നെ എന്തോരം സ്നേഹിക്കുന്നുണ്ട്. അവൻ്റെ പ്രണയം എത്രമാത്രം ആഴമുള്ളതാ. എത്രയോ വട്ടം അവത് തെളിയിച്ചു തന്നിരിക്കുന്നു. നിന്നെ സ്നേഹിക്കാൻ മാത്രമല്ല, സംരക്ഷിക്കാൻ അവന് മാത്രമേ കഴിയൂ. അതും അവൻ എത്ര വട്ടം തെളിയിച്ചു തന്നു. കാണുന്നില്ലേ നീ നിന്നെ തൊട്ടവൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന്? ഒരുത്തൻ ജയിലിൽ, ഒരുത്തനാണ് ഈ കിടന്ന കിടത്തത്തിൽ നിന്ന് ഇതുവരെ നിവരാൻ കഴിഞ്ഞിട്ടില്ല. പ്രണയിക്കുന്ന മനസ്സിൻ്റെ വേദന എന്തെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നീ ഒരു അനശ്വര പ്രണയത്തിലൂടെ സഞ്ചരിച്ചവളാ. അതുമാത്രം ഇന്ന് എൻ്റെ മുഖത്ത് ഈ ഒരു ചിരിയുണ്ടെങ്കിൽ അതിന് കാരണം നീയാ. മുന്നേയോടുള്ള എൻ്റെ പ്രണയത്തെക്കുറിച്ച് വൈകിയാ ഞാൻ നിന്നോട് പറഞ്ഞു. പക്ഷെ എത്ര പെട്ടെന്നാ നീ എന്നെ മനസ്സിലാക്കി എൻ്റെ പ്രണയം വിജയകരമാക്കി തന്ന്. മുന്നേ എൻ്റെ പ്രണയം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ നീയും താജുവാടി.
ആ നിങ്ങളിപ്പോൾ ഇങ്ങനെ അല്ല, താജല്ല, നീയാ ഇങ്ങനെ. എല്ലാവരുടെയും വേദന നീ കാണുന്നു, അവൻ്റേത് മാത്രം കാണുന്നില്ല. എന്താടി നീ ഇങ്ങനെ? നീ കരുതുന്ന പോലെ ഒന്നല്ല, അവൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ അവനെ സ്നേഹിക്കാൻ നിനക്ക് കഴിയും, അതെനിക്ക് ഉറപ്പാ. നീ അകന്നു പോയല്ല അവന് വേദന, അത് മനസ്സിലാക്ക് നീ. നീ നിന്റെ മനസ്സവന് മുമ്പിൽ തുറക്കണം എത്രയും പെട്ടെന്ന് തന്നെ. നിന്റെ ബർത്ത്ഡേ അല്ലേ വരുന്നത്? ഏതായാലും നിനക്ക് അവൻ ബർത്ത്ഡേ ഗിഫ്റ്റ് തരും. വെറും ഗിഫ്റ്റൊന്നും ആവില്ല, താജാണ് ആള്. നിന്നെ ഞെട്ടിക്കുന്ന പോലെ എന്തെങ്കിലും ഗിഫ്റ്റായിരിക്കും തരിക, അതിലൊരു സംശയമില്ല. അതുകൊണ്ട് നീയും ഞെട്ടിക്കണം അവനെ. അവനൊരിക്കലും വിചാരിക്കാത്തൊരു സർപ്രൈസ് അവന് കൊടുത്ത് നീ അവനെ ഞെട്ടിക്കണം. അതും എത്രയും പെട്ടെന്ന് തന്നെ. നിന്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ ആയ അത്രയും നല്ലത്. അവൻ തരുന്ന ഗിഫ്റ്റിന് മറുപടിയായി thanks ഒന്നും പറയണ്ട, I love you എന്ന് പറഞ്ഞാൽ മതി. ഒപ്പം ഒരു പ്രപ്പോസലും. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? ഒന്ന് സന്തോഷിപ്പിക്കടി നീ ഞങ്ങളെല്ലാവരെയും. ഇനിയും ഗൗരവം നടിച്ച് അവളെ സങ്കടപ്പെടുത്താൻ നുസ്ര കഴിയുമായിരുന്നില്ല. തന്നെ മാറിലേക്ക് വീണ അവളെ അടർത്തിയെടുത്ത് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് നുസ്ര. തീരുമാനിക്കും നീ. നിന്റെ ജീവിതം മാത്രമല്ല, താജിൻ്റെ ജീവിതം കൂടെ നിന്റെ കയ്യിലാണ്. നീ എടുക്കുന്ന തീരുമാനത്തിലാണ്. പിന്നെ ഇതൊന്നും താജ് അറിയണ്ട, വെറുതെ എബിക്കും താജിനിടയിൽ പിണക്കുണ്ടാവണ്ട. അവളെല്ലാവരുടെയും ആഗ്രഹം മനസ്സിലാക്കി നല്ലൊരു തീരുമാനം തന്നെ എടുക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നുസ്ര ക്ലാസ്സിലേക്ക് നടന്നു. അവൾ നിന്ന് ഉരുകുകയായിരുന്നു. എങ്കിലും ഒരു തീരുമാനമെടുക്കാൻ അവൾ തയ്യാറായി. ലക്ഷ്യങ്ങൾ രണ്ടാണ്. അതിലൊന്ന് ഉടനെ പൂർത്തിയാവും. ഇരുപത്തിയൊന്ന് വയസ്സ് തികയാൻ ഇനി രണ്ട് ദിവസം മാത്രം. മറ്റൊന്ന് പൂർത്തിയാക്കാൻ അവൻ്റെ സഹായം തേടിയിട്ടുണ്ട്. താൻ അന്വേഷിക്കുന്നയാളെ കണ്ടുപിടിച്ച് തരാമെന്ന് അവൻ വാക്കെന്നാണ്. അവന് വിശ്വാസമാണ്, വാക്ക് തെറ്റിക്കില്ല. അതുകൊണ്ട് ഉടനെ ആ ലക്ഷ്യവും പൂർത്തിയാവും. എന്നിട്ട് വേണം അവനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ. അതും നുസ്ര പറഞ്ഞ പോലെ അവനെ ഞെട്ടിക്കുന്നൊരു ഗിഫ്റ്റ്. ലൈല എണീക്ക്, നിന്റെ വീട്ടിൽ നിന്ന് കോളുണ്ടായിരുന്നു, സനു ഹോസ്പിറ്റലാണെന്ന്. വേഗം ഹോസ്പിറ്റലെത്തണം, ഒന്ന് എണീക്കടി. ഉറങ്ങിക്കിടക്കുന്ന അവളുടെ കാതുകളിലേക്ക് താജിന്റെ ആദ്യേറിയ ശബ്ദം കടന്നു കയറി. എന്താ എന്താ സനുവിന് എന്താ ഉണ്ടായേ? ആരെ വിളിച്ച്? അവളുടെ ഉറക്കമൊക്കെ ഏഴ് കടലും കടന്നുപോയി. പിടഞ്ഞിട്ട് എണീറ്റ് ഓരോന്ന് ചോദിച്ച് കരയാൻ തുടങ്ങി. സനുവിനോ? സനുവിനെന്ത് പറ്റി? അവനൊന്നും അറിയാത്ത പോലെ നിന്നു. അപ്പോ അപ്പൊ നീയല്ലേ പറഞ്ഞേ ഇപ്പൊ സനു ഹോസ്പിറ്റലാണെന്ന്? ഒന്ന് പറ, എന്താ അവന്? അവളുടെ കരച്ചിൽ കൂടി. ഗോഡ്, പറയുമ്പോ ഞാൻ ഇതോർത്തില്ല. കേട്ട പാതി കേൾക്കാത്ത പാതി നീ കണ്ണീർ ഡാം ഓപ്പൺ ചെയ്യുന്നു. ഒന്ന് നിർത്തടി, അവനൊന്നും പറ്റിയിട്ടില്ല. അവിടെ നിന്റെ വീട്ടിൽ കിടന്ന് കൂർക്കം വലിക്കുന്നുണ്ടാവും. അഥവാ പറ്റിയാൽ തന്നെ നിന്റെ വീട്ടിൽ നിന്ന് ആരാ ഇങ്ങോട്ട് വിളിക്കുന്നത്? അത് ചിന്തിക്കാനുള്ള ബുദ്ധി പോലും ഇല്ല നിനക്ക്. നിന്നെ എഴുന്നേൽപ്പിക്കാൻ ഞാൻ നുണ പറഞ്ഞ നീ വെറുതെ നെഞ്ചത്തടിക്കണ്ട. എഴുന്നേൽപ്പിക്കാനോ? എന്നെ എഴുന്നേൽപ്പിച്ച് നിനക്കെന്താ ഉള്ളത്? ഞാൻ ഉറങ്ങുന്ന പോലെ നിനക്ക് സൈക്കിള് പിശാശ്. എഴുന്നേൽപ്പിക്കാൻ നടക്കുന്നവൻ അഥവാ വല്ല കാര്യമുണ്ട് ഇങ്ങനെയാണ് വിളിക്കേണ്ടത്? മോശമാണ്ട നല്ല ജീവനങ്ങ് പോയി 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 നിന്റെ കളി എന്റെ സനുനച്ചായോ? അവൾ ഭദ്രകാളിയെ പോലെ നിന്ന് അവനെ നോക്കി ദഹിപ്പിച്ചു. ഒരു സ്ഥലം വരെ പോകാനുണ്ട്, അത് പറഞ്ഞു വിളിച്ചാൽ നീ എഴുന്നേൽക്കായിരുന്നോ? ഉറങ്ങാൻ കിടന്നാ നീ കുംഭകർണനിൽ തോൽപ്പിക്കുന്നവളല്ലേ? എത്ര വിളിച്ചാലും എഴുന്നേൽക്കില്ലെന്നറിയാം, അതാ ഇങ്ങനാന്ന് പറഞ്ഞു. നിനക്കെന്താ വട്ടാണോ? ഇത് പട്ടാ പകലല്ല, നട്ട പാതിരാ. സമയം നോക്കിയേ, പന്ത്രണ്ട് അവറായി. ഈ നേരത്തെ എവിടെ പോനാ? സത്യം പറ, നിന്റെ ഉള്ള ബോധം കൂടി പോയോ? അതൊക്കെ പിന്നെ പറഞ്ഞുതരാം, ഇപ്പൊ നീ റെഡിയാവും, സംസാരിച്ചിരിക്കാൻ സമയമില്ല. അവൻ ഷെൽഫ് തുറന്നൊരു കവറെടുത്ത് അവൾക്ക് നേരെ നീട്ടി. എന്താ ഇത്?
അവൾ ആ കവറിലേക്ക് നോക്കി. ശേഷം ഒന്നും മനസ്സിലാവാതെ അവനെയും. നിനക്ക് കൊടുക്കാനുള്ള സാരി. ഓ അത് പറ, അപ്പൊ നീ പ്ലാനിങ് തന്നെയാ. എന്നിട്ട് ഈ നേരം വരെ എന്നോടൊന്നും പറഞ്ഞില്ല, ഇപ്പൊ ചോദിക്കുമ്പോഴും പറയുന്നില്ല. ആദ്യം നീ കാര്യം പറ, എന്താണെന്ന് എവിടേക്കാണെന്ന് അറിയാതെ നിന്റെ കൂടെ വരുന്ന പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന പ്രശ്നം കൂടിയില്ല. അതൊക്കെ പറയാന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ നീ ഇത് പിടിക്ക്, വേഗം മാറ്റിയിട്ട് വാ. ഇല്ലെന്ന് പറഞ്ഞല്ലോ, ആദ്യം കാര്യം അറിയണം എനിക്ക്, എന്നിട്ട് മതി ബാക്കിയൊക്കെ. അവൾ രണ്ട് കൈയും കെട്ടി നിന്നു. പിടിക്കേ! ഒരലർച്ചയായിരുന്നു അവൻ. അവളുടെ കൈ താനേ നീണ്ടു. അവൻ നീട്ടി പിടിച്ചിരുന്ന കവറവൾ വാങ്ങിച്ചു. ഇനി ഉടുത്തിട്ട് വരാൻ പ്രത്യേകിച്ച് പറയണോ? അവൻ അവളൊരു നോട്ടം നോക്കി. വേണ്ട. പിന്നെ അവൾ അവനോടൊന്നും ചോദിച്ചില്ലെന്ന് മാത്രമല്ല, അവിടെ നിൽക്കുക കൂടി ചെയ്തില്ല. കവർ തുറന്ന് സാരി എടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അവൾക്ക് സാരി കൊടുക്കണ്ടെന്നാണ് വിചാരിച്ചത്. എന്തായാലും അവളിന്ന് കരയും, പിന്നെ എന്തിനാ സാരി ഒഴിവാക്കണം? മാത്രമല്ല അവളെ സാരിയിൽ കാണാൻ കൊതിയുണ്ട്, അതെങ്കിലും നടക്കുമല്ലോ. അന്നൊരു വട്ടം കണ്ടതേയുള്ളൂ. അത് ആ പരട്ട പ്രിൻസിയാണ് ശരിക്കും കാണാൻ പറ്റിയില്ല. കറക്റ്റ് സമയത്ത് വന്ന കാര്യങ്ങൾ ഇവിടെ വരെ കൊണ്ടെത്തിച്ചു തന്നു. അവൻ പ്രിൻസിയെ നല്ലതുപോലെ മനസ്സിൽ സ്മരിച്ചു. എന്നിട്ട് അവളെയും കാത്ത് അവിടെ തന്നെ നിന്നു. കൂടുതൽ നേരം നിർത്തില്ല. അഞ്ച് മിനിറ്റിനുള്ളിൽ അവൾ സാരി ഉടുത്ത് പുറത്തേക്ക് വന്നു. ഒരു മേക്കപ്പുമില്ല അവൾക്ക്, കണ്ണുപോലും എഴുതിയിട്ടില്ല. ഉടുത്തിരിക്കുന്ന തൂവെള്ള സാരിയാണെങ്കിൽ വളരെ സിമ്പിൾ. പേരിന് മാത്രം അങ്ങിങ്ങായി ഓരോ സ്റ്റോൺസ്. എന്നിട്ട് അവളൊരു ദേവതയെ പോലെ തിളങ്ങുന്നത് അവൻ അറിഞ്ഞു. ഒരു നിമിഷം കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞുപോയി. എന്നാൽ ഈ പാതിരാക്കി ഇത് എവിടേക്കാണെന്നെങ്കിലൊന്ന് പറയായിരുന്നു, അതിങ്ങനെ സാരി കൊടുത്തിട്ട്. അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു. ശബ്ദം പതിഞ്ഞതായിരുന്നു. അതവനെ പേടിച്ചിട്ടാ. അവൻ കാര്യം പറയാത്ത കാരണം മുഖത്ത് വലിയ തെളിച്ചമില്ലായിരുന്നു. ഏതായാലും കൊല്ലാനല്ല, നീ വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് താഴേക്ക് നടന്നു. മെയിൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. മുന്നോട്ട് നടക്കാൻ അവൾ മടിച്ചു. മനസ്സിലെന്തോ ഭയം പോലെ തോന്നുന്നുണ്ടായിരുന്നു. എന്താടി എൻ്റെ ഒപ്പം വരാൻ പേടിയൊന്നുണ്ടോ? അതല്ല അമ്മൻ, ഈ നേരത്തെ എങ്ങോട്ടാന്നറിയാതെ. അതാ ചോദിച്ച് പേടിയാവുന്നുണ്ടോ? അവളൊന്നും പറഞ്ഞില്ല, മിണ്ടാ നിന്നു. അപ്പൊ വിശ്വാസമില്ല അല്ലേ? അവനവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൾ ഒട്ടും ആലോചിച്ചില്ല, വേഗം പറഞ്ഞു. എന്നാ വാ. അവൻ മുന്നോട്ട് നടന്നു. ഇതെന്താ ഇവിടെ? അവനെ നടത്തം നിന്ന ഗാർഡനിലായിരുന്നു. അവളൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. വിശ്വാസമുണ്ടെന്നല്ലേ പറഞ്ഞ്, അതുകൊണ്ട് ചോദ്യമൊന്നും വേണ്ട, വാടച്ചു വെച്ച് നിന്നോ, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഉറങ്ങിക്കിടക്കുന്ന എന്നെ വിളിച്ച് ഈ തണുപ്പത്തുകൊണ്ട് വന്ന് നിർത്തിയതും പോരാ, ഇപ്പൊ വായും തുറക്കാൻ പാടില്ലെന്ന്. ഇതിന് എത്ര തേങ്ങ താഴെ വീഴുന്നു, അതിലേതെങ്കിലും ഒരെണ്ണം ഇവന്റെ തലയിലേക്ക് വീണിരുന്നെങ്കിൽ പോത്ത്. അവൾക്ക് ദേഷ്യം വന്നിരുന്നു. എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് മുഖം തിരിച്ച് നിന്നു. പക്ഷെ എന്തായതെന്നറിയാതെ ഒരു സമാധാനവും ഇല്ലായിരുന്നു. നിന്നിടത്ത് തന്നെ കറങ്ങി നാല് ഭാഗത്തേക്ക് നോക്കി. നിലാവെളിച്ചം കുറവായിരുന്നു. അതുകൊണ്ട് വിരിയുന്നത് വിരിഞ്ഞതുമായ വെളുത്ത പൂക്കളല്ലാതെ വേറൊന്നും കാണാൻ കഴിഞ്ഞില്ല അവിടെ.
അമ്മൻ. ഇനി ഇങ്ങനെ എന്നാ ശരിയാവില്ല, അറിഞ്ഞിട്ട് എന്നെ കാര്യം എന്ന് വിചാരിച്ചുകൊണ്ട് അവൾ അവനെ വിളിച്ചു. മറുപടിയൊന്നും ഉണ്ടായില്ല. അവൾ തിരിഞ്ഞു നോക്കി. അവൻ അവിടെയെങ്ങും കാണാനില്ലായിരുന്നു. അവളുടെ വയറ്റിലൂടെ ഒരു വിറയലങ്ങ് പാഞ്ഞുപോയി. അവൻ ഒരു ചെറിയ ഭയമുണ്ടായിരുന്നു. അതിപ്പോൾ അവളെ മുഴുവനായും പിടികൂടി. തൊണ്ടയിൽ നിന്ന് ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നില്ല, കാറ്റു മാത്രം വരുന്നു. അവൾ എങ്ങനെയൊക്കെയോ വിളിച്ചൊപ്പിച്ചു. പക്ഷെ അന്നേരവും മറുപടിയൊന്നും ഉണ്ടായില്ല. അവൾ കരച്ചിലിന്റെ വക്കോളെത്തിയിരുന്നു. എവിടുന്നോ വന്ന ധൈര്യത്തിൽ അവൾ അലറി വിളിച്ചു, അമൻ, അമൻ, happy birthday.
Happy birthday Laila.
അവൾക്ക് മറുപടിയായി കാതടിപ്പിക്കുന്ന ശബ്ദം ഉയർന്നു പൊങ്ങി. വാനിൽ വർണ്ണപ്പടക്കങ്ങൾ പൊട്ടിത്തെറിച്ചു. സെക്കൻഡ് നേരങ്ങൾക്കുള്ളിൽ നാലു ഭാഗത്തും പ്രകാശം പരന്നു. വലിയ ബേസിൽ ബർത്ത്ഡേ മ്യൂസിക് സ്റ്റാർട്ട് ചെയ്തു. രണ്ടു ദിവസം കഴിഞ്ഞാൽ ബർത്ത്ഡേ ആണെന്ന് മിനിയാന്ന് കൂടി ഓർത്തിരുന്നു. പക്ഷേ ഇന്നലെ അക്കാര്യം പാടെ മറന്നിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നേരമായിട്ട് കാര്യം കത്താതെ നിന്ന്. ഇപ്പോൾ ഈ നിമിഷം അവൾ ഓർത്തെടുത്ത് ഇന്ന് തൻ്റെ പിറന്നാൾ ദിനമാണെന്ന്. ഏവരും ഒത്തൊരുമിച്ച് ആർത്തു പറഞ്ഞ ഹാപ്പി ബർത്ത്ഡേ ലൈല എന്നുള്ളത് അന്തരീക്ഷത്തിൽ തട്ടി വീണ്ടും പ്രതിധ്വനിച്ചു.
Happy birthday Laila.
ഒരു നിമിഷം എല്ലാം കണ്ട് അവിശ്വസനീയതയോടെ നിന്നു. കരയണോ ചിരിക്കണോ എന്നൊന്നും അറിഞ്ഞില്ല. മുഖത്ത് പലതരം ഭാവങ്ങൾ മിന്നിമറഞ്ഞു. താജ്, ഇതല്ലേ താജിന് കാണേണ്ടത്? ലൈലുവിന്റെ ഈ നിൽപ്പ് കാണാനല്ലേ ആഗ്രഹിച്ച്? ശരിക്കും നോക്കിയ താജ്, എക്സ്പെക്ട് ചെയ്ത എല്ലാ എക്സ്പ്രഷൻസും ഇല്ല ആ മുഖത്തുനിന്ന്. ഫുൾ വണ്ടറടിച്ച് കിളി പോയെന്നാ തോന്നുന്നേ. ഇല്ല മോനെ, അതാള് നിന്റെ ലൈലുവാ. അത്ര പെട്ടെന്നൊന്നും കിളി പോകുന്ന ആയിട്ടില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ? നീ വാ. താജും സനുവോളുടെ അരികിലേക്ക് ചെന്നു. ലൈലു എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ താജിന്റെ സർപ്രൈസ്? എന്നാൽ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. ഇതിപ്പോ രണ്ടാമത്തെ തവണയാ നല്ല ജീവനങ്ങ് പോകുന്നു. നല്ലൊരു ദിവസമായിട്ട് എൻ്റെ ജീവനങ്ങ് എടുത്തോളാന്ന് വല്ല നേർച്ചയുണ്ടോ നിങ്ങൾക്ക്? അവൾ നെഞ്ചത്ത് കൈവച്ചൊന്ന് വിശ്വസിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.